ഇവിടെ എന്താക്ക് ഇത്ര നേരം? എടി സന്ധ്യ, ഒന്ന് വേഗം എടുക്ക്, പോവാ സമയേ. അല്ല സന്ധ്യ, നീ ഇത്ര നേരം എന്താക്കിയതാ? എടി സമയം എത്രയായി പറഞ്ഞിട്ടാ, നിനക്ക് ബോധമൊന്നുമില്ല?
ഏട്ടാ, രാവിലെ എണീച്ചപ്പോ ഒന്ന് തല കറങ്ങി, അപ്പൊ കുറച്ചേരം ഇരുന്നതാ, അതാ വൈകിപ്പോയത്.
തലയാർക്ക് നിനക്ക് എന്നുള്ളതല്ലേ? വീട്ടിൽ മിണ്ടാതിരുന്ന് തിന്നുമ്പോ ഈ പ്രഷർ ഷുഗർ കൂടിയിട്ടുണ്ടാവും. ഒന്ന് ഡോക്ടറെ കാണിക്ക്. താ.
എന്താ സന്ധ്യ, പണിയെല്ലാം കണ്ടിരിക്കുക?
ആ ചേച്ചി. അല്ല ചേച്ചി എവിടേക്കാ?
ഇപ്പൊ ട്രോളിംഗ് ആയിട്ട് മീനൊന്നും കിട്ടില്ലല്ലോ മോളെ. ഞാൻ പുഴയോർത്ത് എരുന്നുണ്ടോ നോക്കാൻ പോവാ.
ആ ശരി ചേച്ചി.
മോൾക്കെന്ത് പറ്റിയതാ മുഖത്തൊരു വിഷമം പോലെ?
വിഷമമൊന്നുമില്ല ചേച്ചി, എന്തോ മനസ്സിനൊരു സമാധാനം ഇല്ലാത്ത പോലെ.
അതെന്താ നിനക്കെന്ത് പറ്റിയ സമാധാനം ഇല്ലാണ്ട്?
അതല്ലേ ചേച്ചി, ഈ വീട്ടിൽ എന്തൊക്കെ പണി ചെയ്ത് കൊടുത്താലും മൂപ്പർക്ക് ഒരു വിലയില്ല. എല്ലാത്തിനും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഞാൻ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതൊന്നും ഇഷ്ടപ്പെടില്ല. പുറത്തു പോയാ അപ്പുറം ഇപ്പുറം ആളുണ്ടെന്നൊന്നും നോക്കില്ല. തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞ മതിയായി ചേച്ചി.
മതിയായിന്നോ? എന്റെ മോളെ, നിങ്ങൾക്ക് ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഇങ്ങനെ കൊണ്ട് എവിടെ എത്തണം? പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്നതാ.
ഞാനും ഇങ്ങനൊക്കെ തന്നെ ചേച്ചി ആദ്യം വിചാരിച്ചത്. പക്ഷെ എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു വിലയില്ലാണ്ട് കാണിക്കുമ്പോ നമ്മുടെ കോൺഫിഡൻസ് തന്നെ ഇല്ലാത്ത പോലെ തോന്നുക. നമ്മള് മനുഷ്യരല്ലേ ചേച്ചി.
മോള് പറഞ്ഞത് ശരിയാ. കല്യാണം കഴിഞ്ഞ ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് വേണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെയൊക്കെ വഷളാക്കി എടുത്ത് നമ്മൾ തന്നെയല്ലേ മോളെ? എല്ലാത്തിനും ഒരു പരിധിയുണ്ട് മോളെ. കൂടുതലായിട്ട് ആർക്കും ഒന്നും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോ നമ്മുടെ വില നമ്മൾ തന്നെ ഇല്ലാതാക്കുക. അവര് പുറത്ത് ജോലിക്ക് പോകുന്ന പറഞ്ഞിട്ട് നമ്മളെന്താ വീട്ടിലെ ജോലിയല്ലേ ചെയ്യുന്നത്? അവർക്ക് ശമ്പളമുണ്ട്, നമുക്ക് ശമ്പളവുമില്ല, അത്രയുള്ള വ്യത്യാസം. അത് പറഞ്ഞങ്ങാണ്ട് അവര് പറയണതൊക്കെ പുറകെ നടന്ന് ഓടി ഓടി നമ്മൾ ഓരോന്നും ചെയ്തു കൊടുക്കുന്നത് കണ്ടാ നമ്മൾ ഒരു വിലയില്ലാണ്ടാക്കുന്നത്. നമ്മളെന്താ അവരുടെ അടിമയാ? സുഖേട്ടൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, ഞാൻ മാറ്റിയെടുത്തതാ. മോളൊരു കാര്യം ചെയ്, കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്ക്. അപ്പോഴേ ഇവരൊക്കെ ഒന്ന് പഠിക്കൂ. ഭാര്യമാരെ അടുത്തിലാണ്ടിരിക്കുമ്പോൾ നമ്മുടെ വില എന്താന്ന് അവർക്ക് മനസ്സിലാവും.
അതിന് എന്നെയൊന്നും വിടില്ല ചേച്ചി. 2 ദിവസം നിക്കാൻ പറഞ്ഞിട്ട് പോയാലും അപ്പൊ തന്നെ വിളിക്കാൻ വരും.
അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പണിയെടുക്കാൻ വയ്യാഞ്ഞിട്ടാ. മോള് ഇവനെ കൊണ്ട് എന്തെങ്കിലും പിണക്കം ഉണ്ടാക്കുന്ന പോലെ അഭിനയിക്ക്. ഇത് ഒരു മാസം വീട്ടിൽ പോയി നിൽക്ക്. അപ്പോഴിവർക്കൊക്കെ നമ്മുടെ വില എന്താണെന്ന് അറിയും.
അമ്മ, ഞാൻ അതിനൊന്നും പറഞ്ഞില്ല. അവളൊരു ചായ കൊണ്ടുവന്നപ്പോ അതിനെ കടുപ്പം പോരാ പറഞ്ഞിട്ട് ഒന്ന് നിലത്ത് ഒഴിച്ചുകൊണ്ട് രണ്ട് ചീത്തയും പറഞ്ഞു. അതിന് ബാഗ് കൊടുത്ത് പോയതാ. പിന്നെ അതിനേക്കാൾ എത്ര ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമല്ല അമ്മ, അഹങ്കാരം, അവളുടെ അഹങ്കാരം തന്നെ. ഓ പിന്നെ ഞാനിപ്പോ പോയി വിളിക്കാന്നല്ലേ. അമ്മയും വിളിക്കണ്ട, അത് പെണ്ണന്നല്ലമ്മേ. കേറി ഒരാഴ്ച പെട്ടിയും കിടക്കത്ത് ഇവിടെ എത്തും. അപ്പൊ കൊടുക്കുന്നുണ്ട് ബാക്കി. ആ ശരി ശരി. പിന്നെ അടിക്കാനും തുടയ്ക്കാനല്ലേ, അത് ആഴ്ചക്ക് ഒരു പ്രാവശ്യം അടിച്ചു ഓടിച്ചാ പോരെ. അവള് കരഞ്ഞുകൊണ്ട് വരും, അവള് കരയും, ഞാൻ കരയിപ്പിക്കും ഞാൻ. സമയം എത്രയാ? എടി സന്ധ്യ ഇങ്ങ് എടുക്കേ. പെണ്ണ് പോയിട്ട് ഒരാഴ്ച, ഇപ്പോഴും അതിന്റെ പേര് തന്നെ മൊബൈലിൽ വരുന്നത് സന്ധ്യ. അവളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല കേട്ടോ. അവള് ആരാ? അവള് കരഞ്ഞു തിരിച്ചു വരും, അവള് വരും.
ഏട്ടാ, കുറച്ച് ഭക്ഷണം ആക്കിയിട്ടില്ലേ? എന്നത്തെയും പോലെ തിരിച്ചു കൊണ്ടുവരാണ്ട് ഫുള്ള് കഴിക്കണേ.
അല്ല സുജിത്തെ, നീ എന്താ ജോലിക്ക് പോകാത്തത്? തീരെ ലീവാക്കാത്ത ആളാണല്ലോ, എന്ത് പറ്റി?
ആ ഒന്നുമില്ല ചേച്ചി, ഭയങ്കര വയറുവേദന. ഡോക്ടറെ കാണിച്ചപ്പോ ഫുഡ് പോയ്സണാന്ന് പറഞ്ഞു. 2 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാ.
അയ്യോ, അതിന് മാത്രം നീ എന്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചത്?
ഞാനിപ്പോ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കില്ല ചേച്ചി, ഹോട്ടലിൽ നിന്നാ കഴിക്കല്. അങ്ങനെ പറ്റിപ്പോയതാ.
ഓ അത് ശരിയാ, സന്ധ്യ ഇവിടെ ഇല്ല അല്ലേ? അതിപ്പോ എനിക്ക് വീടെടുക്കണ കോലം കണ്ടപ്പോ തന്നെ മനസ്സിലായി. അല്ല, അവള് പോയിട്ട് 2-3 ആഴ്ചയായല്ലോ, നീ എപ്പോഴാ വരുന്നത്?
അവളോട് കുറച്ച് നിൽക്കാൻ വേണ്ടി പോയതാ. അല്ല ചേച്ചി, ഇവിടെ എവിടെയെങ്കിലും വീട് പണിക്ക് ആളെ കിട്ടുമോ?
അന്വേഷിച്ച ആളെ കിട്ടും മോനെ, പക്ഷേ കുറഞ്ഞതൊരു 10-15,000 രൂപയും കൊടുക്കേണ്ടി വരും.
15,000 രൂപയോ?
ഒന്ന് നോക്കണ്ട മഞ്ചേച്ചി.
എന്നാ പിന്നെ മോനൊരു കാര്യം ചെയ്യ്, സന്ധ്യ വരുന്നവരെ നിന്റെ അമ്മനോട് നിൽക്കാൻ പറഞ്ഞ പോരെ?
ഇല്ലേ, ഇപ്പൊ അവിടെ വിളവെടുപ്പിന്റെ സമയാ. എന്തായാലും അച്ഛൻ വരില്ല. അച്ഛനെ വിട്ടാണെങ്കിൽ അമ്മയും വരില്ല.
അത് അങ്ങനെ തന്നെയല്ലേ മോനെ, ഭാര്യയും ഭർത്താവായി അങ്ങനെയല്ലേ വേണ്ടത്. പിന്നെ വയസ്സാം കാലത്ത് മക്കളും മരുമക്കന്മാരും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്നില്ല. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിനും ഭാര്യയും തന്നെ ഉണ്ടാവുള്ളൂ. എന്നാ ശരി, എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്.
സത്യം പറഞ്ഞ നീ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ നിന്നോട് എനിക്ക് ഭയങ്കര ദേഷ്യം വാശിയൊക്കെ ആയിരുന്നു. ഒരിക്കലും ഫോണിലോ ഇതുപോലെയൊന്നും വന്ന് വിളിക്കരുതെന്ന് കരുതിയതാ. പക്ഷെ നീ അവിടുന്ന് പോയപ്പോഴാ സച്ചു ശരിക്കും നിന്റെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. നീ പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരു ദിവസം പോലും ആ വീട് എനിക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അനാവശ്യമായിട്ട് ഒരുപാട് വഴക്ക് നിന്നെ പറഞ്ഞു. എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കിയാലും ഒരു നന്ദി വാക്ക് പോലും നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. സോറി സച്ചു, എല്ലാത്തിനും മാപ്പ്. നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ലടോ. നീ ഇല്ലെങ്കിൽ അതൊരു വീടാകില്ല. ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖം വന്നാൽ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്, നമ്മളെ പരിചരിക്കുന്ന ഒരു നേഴ്സാണ്, നല്ലൊരു കുക്കാണ്, നമ്മുടെ വസ്ത്രങ്ങൾ വൃത്തിയാക്കി തരുന്ന നല്ലൊരു അലക്കുകാരിയാണ്, നമ്മുടെ വീട് വൃത്തിയാക്കി സൂക്ഷിക്കുന്ന നല്ലൊരു ക്ലീനിങ് സ്റ്റാഫാണ്, നമ്മുടെ ദേഷ്യങ്ങളും സങ്കടങ്ങളും കൺട്രോൾ ചെയ്യുന്ന നല്ലൊരു സുഹൃത്താണ്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നവളാണ് ഭാര്യ എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവർ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ഭാര്യ നമുക്കാരെല്ലാമായിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനിയെങ്കിലും അവർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരെ സ്നേഹിക്കുക.